ഓടിക്കൊണ്ടിരുന്ന ലോറിയിൽ നിന്നും തടി റോഡിൽ വീണു. ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ദേശീയപാതയിൽ കുണ്ടന്നൂർ ജംഗ്ഷന് സമീപം ബുധനാഴ്ച പുലർച്ചെ രണ്ടരയോടെയായിരുന്നു സംഭവം. കരുനാഗപ്പള്ളിയിൽ നിന്നും പെരുമ്പാവൂരിലുള്ള പ്ലൈവുഡ് കമ്പനിയിലേക്ക് ആഞ്ഞിലിയുടെ തടിയുമായി പോയ ടോറസ് ലോറിയിൽ നിന്ന് കുണ്ടന്നൂർ പാലം ഇറങ്ങുന്നതിനിടെയായിരുന്നു തടി റോഡിലേക്ക് വീണത്. ലോറിക്ക് പിന്നിലായി വന്ന ബൈക്ക് യാത്രക്കാരൻ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് സമീപത്തെ ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞു. അമിതഭാരവുമായി വന്ന ലോറിയിലെ കയറിന്റെ കെട്ട് ലൂസായി തടി റോഡിൽ വീഴുകയായിരുന്നു. വാഹനം റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അപകട ഭീഷണി ഉയർത്തി ഒരു വശത്തേക്ക് വീഴുമെന്ന നിലയിലാണ് ലോറിയിൽ തടികളുള്ളത്. അപായ സൂചനകളോ മറ്റോ നൽകാത്തത് മൂലം അപകടമറിയാതെ ഈ വശത്തുകൂടി ആളുകൾ കടന്നു പോകുന്നത് പതിവാണ്. അരൂർ ഭാഗത്ത് നിന്നും വൈറ്റില ഭാഗത്തേക്ക് പോകുന്ന ദിശയിലാണ് സംഭവം. പ്ലൈവുഡ് കമ്പനികളിൽ പാഴ്ത്തടി എത്തിക്കാൻ ദേശീയപാതയിലൂടെ പായുന്നത് ഒട്ടേറെ ലോറികളാണ്. ഇതിൽ പലതും ഗതാഗത നിയമങ്ങൾ പാലിക്കാറില്ല. ടയർ പൊട്ടിയും ആക്സിലൊടിഞ്ഞും റോഡിൽ കിടക്കുന്ന ഇത്തരം ലോറികൾ പതിവ് കാഴ്ചയാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പായുന്ന ഇത്തരം വാഹനങ്ങൾക്കെതിരെ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.